മലയാളത്തിലെ പുത്തൻ താരോദയമാണ് tovino thomas. Oru mexican aparatha കൂടെ റിലീസായതോടെ പിന്നെ പറയുകയും വേണ്ട, ആരാധകരുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. എന്നാൽ വിവാദങ്ങൾക്ക് ഒരു കുറവുമില്ല. ടോവിനോയും രൂപേഷ് പീതാംബരനും ഉൾപ്പെടെയുള്ളവർ മെക്സിക്കൻ അപാരതയുടെ പ്രചരണത്തിനായി എത്തിയപ്പോഴായിരുന്നു സംഭവം. കാറിൽ നിന്ന് കാണികളെ അഭിവാദ്യം ചെയ്യുന്നതിനിടയിൽ ആരാധകർ തല്ലി എന്നായിരുന്നു ടോവിനോയുടെ ആരോപണം. എന്നാൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും തൊടുക മാത്രമാണ് ചെയ്തതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. അടികൊണ്ട് വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര ഒലിപ്പിച്ചു നിൽക്കുന്ന പോലെയായിരുന്നു ടോവിനോയുടെ പ്രകടനമെന്നും ചിലർ വിമർശിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വീഡിയോയുടെ സഹായത്തോടെയാണ് സോഷ്യൽ മീഡിയ വിവരിക്കുന്നത്. അയാൾ എന്തിനാണ് തള്ളിയതെന്ന് ചോദിക്കൂ, എന്നിട്ടേ താൻ കാറിൽ നിന്നിറങ്ങൂ എന്ന് താരം വിളിച്ചു പറയുന്നത് വീഡിയോയിലുണ്ട്. ഒടുവിൽ സഹതാരം രൂപേഷ് പീതാംബരൻ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനു മുൻപ് പിച്ചി എന്ന് ആരോപിച്ച് തിയേറ്ററിൽ വെച്ച് tovino thomas പ്രശ്നമുണ്ടാക്കിയിരുന്നു. എന്നാൽ പിച്ചി മാന്തി എന്ന് പറയാൻ താൻ കൊച്ചുകുട്ടിയല്ലെന്നും ഇത് വെറുതെ പറയുന്നതാണെന്നും tovino പ്രതികരിച്ചു. എന്തായാലും ഇതിനെ സംബന്ധിച്ച വിഷയത്തിൽ ട്രോളുകൾ ഇറങ്ങിക്കഴിഞ്ഞു. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.